ഹലോ, ജീവിതത്തിലെ വ്യത്യസ്ത മുഖങ്ങളെന്ന എൻ്റെ വീഡിയോ ചാനലിലേക്ക് നിങ്ങൾ ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് എൻ്റെ മത്ത കൃഷിയെ കുറിച്ചുള്ളൊരു വിവരണമാണ്. മത്ത കൃഷി ഇതിന് മുമ്പ് ചെയ്തിട്ട് അതിൻ്റെ പരാഗണം എല്ലാം കാണിച്ചിട്ട് എൻ്റെ ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് രണ്ട് മാസം മുമ്പ് കുഴിച്ചിട്ട മത്തങ്ങയുടെ തൈക്കളുണ്ട് ഇവിടെ. അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിങ്ങനെ വളർന്നതേ വലുതായി മേലേക്ക് പടർന്നു തുടങ്ങി. കണ്ടോ, ജീവ ജീവനുള്ള എല്ലാത്തിലും ഉണ്ട് മനുഷ്യൻ്റെ അതേമാതിരി തന്നെ സ്വഭാവങ്ങൾ. കുശുമ്പും പോരും തല്ലുടുത്തും അസൂയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരെന്താണെന്നറിയോ, ഈ കോവട ഇത് പടർന്നു കിടക്കുന്ന ഭാഗത്തേക്ക് വേറെ കയ്പയോ അല്ലെങ്കിൽ അതൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, അവരെ ഇങ്ങോട്ട് വരുത്താത്ത വിധത്തിൽ മത്തല തണ്ടിൻ്റെ ഡയറക്ഷൻ മാറ്റണം. അതാണ് ഇപ്പം ഞാൻ നേരത്തെ ചെയ്തത്. മത്തങ്ങ കൃഷിയെക്കുറിച്ച് ഞാൻ ഇതിന് മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇതേ നെറ്റിൻ്റെ മേലെയായിരുന്നു അത് ഞാൻ പടർത്തിയിരുന്നത്. പക്ഷേ അതിൻ്റെ ഡയറക്ഷൻ മറ്റ് ഓപ്പോസിറ്റ് സൈഡിൽ നിന്നായിരുന്നു. ഇതിപ്പോൾ ഞാൻ വേറൊരു പുതിയ ഇപ്പം അടുത്ത രണ്ട് മാസം മുമ്പ് ഞാൻ നട്ട മത്തങ്ങ തയ്യായിരുന്നു. ഏ മിണ്ടാടുക്ക് മിണ്ടാടുക്ക് മിണ്ടാടുക്കണ്ട. ഇവിടെ കോഴികളെ അതിനെ ശല്യം ചെയ്യണം കണ്ട, കള്ളന്മാരിരിക്കണ കണ്ട, അവിടെ അലങ്കാര കോഴികളുള്ളത് അതിൻ്റെ ഉള്ളിൽ. അത് പിന്നെ കാണിക്കാം. അപ്പോൾ ഇത് ഈ മത്തങ്ങയുടെ പറ്റിയുള്ള എങ്ങനെ അതിനെ അതിൻ്റെ ഡയറക്ഷൻ മാറ്റണം, അതിൻ്റെ വളർച്ച എങ്ങനെ നിയന്ത്രിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കാണ്ടിരുന്ന് കഴിഞ്ഞാലുണ്ടല്ലോ ഈ മത്തങ്ങ വളർന്ന് ഈ മരത്തിൻ്റെ മേലേക്കൊക്കെ കയറും. ഇതിൻ്റെ മരത്തിൻ്റെ മേലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മത്തങ്ങ പൊട്ടിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുമാതിരി തന്നെ ഇവിടെ ഒരു കോവയുണ്ട്. കോവ കണ്ടോ, കോവന കോവയുടെ ഇത് പറന്ന് കിടക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഈ ഇതിലേക്കും ഇതിൻ്റെ മേലേക്ക് ഇങ്ങോട്ട് പടർന്ന് ഈ ഇപ്പുറത്തേക്ക് പടർന്നു കഴിഞ്ഞാൽ അവർ തമ്മിൽ ക്ലാഷാവും, ഈ കോവയും മത്തങ്ങയായിട്ട്. അപ്പോൾ കായ ഉണ്ടാവില്ല, കോവ ചിലപ്പോൾ കായ്ക്കില്ല. അപ്പോൾ അത് കാരണം ഇതിപ്പോൾ കോവ ഏ കണ്ടോ, കോവയുടെ കോവക്കായി ഇത് വന്ന് പടർന്നു വരുന്നതാണ്. അപ്പോൾ എനിക്ക് ഈ കോവയുടെ കോവനെയും രക്ഷിക്കണം, ഈ മത്തങ്ങിനെ ഒരേ ഇതേ ഭാഗത്ത് വളർത്തണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്കും കൂടിയിട്ടൊന്ന് ഒരു ചെറിയൊരു ഇൻഫർമേഷൻ തരുന്നതാണ്. ആർക്കെങ്കിലും ഉപകരിക്കണമെങ്കിൽ ഉപകരിക്കട്ടെ, ഒരു ഓർമ്മപ്പെടുത്തലെന്ന് മാത്രമല്ല, എല്ലാവർക്കും അറിയാം ഇത് കൃഷി ചെയ്യുന്നവർക്ക്. ഞാൻ ഇതിൻ്റെ എക്സ്പെർട്ടൊന്നല്ല, എന്നാലും എൻ്റെ ഒരു ഐഡിയയിൽ വെച്ച് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ പറയണം. അപ്പോൾ ഈ കോവയ്ക്കയുടെ ഭാഗത്തേക്ക് ഈ മത്തങ്ങ അങ്ങോട്ട് കയറി പടർന്നു കഴിഞ്ഞാൽ അവർ രണ്ടാളും കൂടി ക്ലാഷ് ആവും. അപ്പോൾ ഞാൻ ഇതിനെ ഇതിനെ ഞാൻ ആ ഡയറക്ഷൻ മാറ്റണം. ഈ തണ്ടിനെ ഈ തണ്ടിനെ ഞാൻ ഡയറക്ഷൻ മാറ്റണം. അപ്പോൾ ഇവിടെ നിന്ന് ഇതിൻ്റെ പിടിച്ചിട്ടുള്ള സ്പ്രിങ്ങൊക്കെ ഉണ്ട്, അതൊക്കെ ഞാനിങ്ങനെ പൊട്ടിക്കും സാവധാനത്തിൽ. അതിന് വേദന എടുക്കാത്ത വിധത്തിൽ. വേദന എടുക്കുന്നുണ്ടാവും, നമുക്കറിയില്ല, പക്ഷേ നിവൃത്തിയില്ല. അതിനെ നമുക്ക് ഇങ്ങോട്ട് വിട്ട് കഴിഞ്ഞാലേ ഈ സാധനം നശിച്ചു പോകും. ഏത് നമ്മുടെ ഈ കോവ. അപ്പോൾ കണ്ട ഈ സാധനം ഇവരുടെ കൈ, ഈ മത്തങ്ങയുടെ തണ്ട് പടർന്നു കയറുന്ന കൈകളാണത്. ഇത് പൊട്ടിക്കുന്നത് ആരോഗ്യത്തിന് കേടുന്ന്, കാരണം അതിൻ്റെ ജീവൻ്റെ ഒരു ഭാഗമാണല്ലോ അത്. ഈ കൈയൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ഭാഗമാണ്. ഇപ്പോൾ ഞാനീ പൊട്ടിക്കണത് അത് ചെയ്യാൻ പാടില്ലാത്തതാണ്, പക്ഷെ നിവൃത്തിയില്ല. അതിന് ഞാൻ ഡയറക്ഷൻ മാറ്റാൻ വേണ്ടിയിട്ടാണ്. ആ സൈഡിലേക്ക് പോ, അങ്ങോട്ട് പോ, അവിടേക്ക് പോ, അങ്ങോട്ട് പോ, ഇവിടേക്ക് വരണ്ട. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിൻ്റെ ശത്രുക്കളുണ്ട് ഇവിടെ. ഈ കോവയും നീയായിട്ട് കൂട്ടിയിടിക്കും. കോവയ്ക്കുണ്ടല്ലോ നീയായിട്ട് ചേരൂല. അപ്പോൾ നിന്നെ ഞാൻ അങ്ങോട്ട് തന്നെ വിടണം, ആ സൈഡിലേക്ക് അങ്ങോട്ട് പൊക്കോ കേട്ടാ. എനിക്ക് കുറച്ച് വേദന എടുക്കും, സോറി കേട്ടോ. വേദന എടുക്കണമെങ്കിൽ സോറി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. കാരണം ഇതിന് നിൻ്റെയൊക്കെ ഇത് നമ്മ അങ്ങനെ ചെയ്താൽ പറ്റൂ, അതിൻ്റെ ഡയറക്ഷൻ മാറ്റിയേ പറ്റൂ. അല്ലെങ്കിൽ നീ കോവയുടെ കൂടെ കൂടിയിട്ട് നമുക്ക് തലവേദന ഉണ്ടാക്കും. കോവയും വളരൂല, നീയും വളരൂല. ഇത് ഇവിടെ നിന്നുണ്ടല്ലോ തുടക്കത്തിൽ നിന്ന് ഇങ്ങനെ ഡയറക്ഷൻ മാറ്റി കൊടുക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങോ ഒരു ഭാഗത്തേക്ക് അങ്ങോട്ട് പോകുന്നത് കുറച്ച് ഇങ്ങോട്ടും വരും. അല്ല, നമ്മൾ നമ്മൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഡയറക്ഷനിലേക്ക് ഇത് മാറ്റാം. ഇങ്ങനെ തിരിച്ച് വെച്ച് കൊടുത്താൽ മതി. തിരിച്ച് വന്നു കഴിഞ്ഞാൽ ഈ വള്ളി പിടിച്ചിട്ടേ ഇത് ഈ ഇത് നമ്മൾ ഈ വലയുടെ ഉള്ളിലേക്ക് ഇങ്ങനെ കേടുവരാതെ മാറ്റി വയ്ക്കുക കണ്ടോ. അപ്പോൾ അത് ഇനി ഇങ്ങോട്ട് വളർന്നോളും, ഈ സൈഡിലേക്ക് വളർന്നോളും. തണ്ട് അവിടെ നിന്ന് മേലേക്ക് പടരാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അതിൻ്റെ ജീവൻ വെച്ചിട്ട് അതിന് അതിന് ജീവനുണ്ടല്ലോ വേണ്ട. ആ അത് ആ മുരിങ്ങ ഇതിൻ്റെ ഇരുമ്പുള്ളിയുടെ ഇത് ചുറ്റി പിടിച്ചേക്കാ കൈ കൊണ്ട് കണ്ടോ. ഇനി അത് മരത്തിൻ്റെ മേലേക്ക് പോയിട്ട് ആകെ നമുക്ക് ബുദ്ധിമുട്ടാവും, പൊട്ടിക്കാനൊന്നും പറ്റില്ല വല്ലതും ഉണ്ടായാൽ. അപ്പോൾ ഞാനെന്താ ചെയ്യണത്, ഇതിനെടുത്തിട്ട് ഈ പൂവുണ്ടല്ലോ അതിൻ്റെ അവിടെ നിന്ന് പൊട്ടിക്കും. അതിൻ്റെ രണ്ട് ഇതുണ്ട്, ഇതും ഇവിടെ നിന്നുണ്ട് വേണ്ട, ഇതും പൊട്ടിക്കും. അത് നമ്മളെന്ത് ചെയ്യും, അതിനെ നമ്മൾ ഡയറക്ഷൻ മാറ്റും, ആ സൈഡിലേക്ക് ആക്കും. അതെല്ലാം അങ്ങോട്ട് പോയാൽ മതി. അതെല്ലാവരും അങ്ങോട്ട് പോക്കോട്ടെ, ആ സൈഡിലേക്ക് പോട്ടെ. അങ്ങനെ ആ കണ്ട. അപ്പം എന്താ വെച്ചാൽ അങ്ങോട്ട് പൊക്കോളും. അപ്പോൾ ഇതിൻ്റെ മേലേക്ക് ഇനി കയറാൻ കയറൂല അത്. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കി ഡയറക്ഷൻ മാറ്റി കൊടുക്കണം. ആ മൊത്തം ഇവിടത്തോളം വളർന്നിട്ട് ഇങ്ങനെ വളർന്ന് വളർന്ന് വരിക. ഞാനിങ്ങനെ ഓരോ ഡയറക്ഷനും മാറ്റി കൊടുക്കും അതിന്, ഇത് വരാൻ വേണ്ടിയിട്ട്. അത് വളർന്നു പോകുന്ന വഴി നമുക്ക് പറ്റില്ലെങ്കിൽ നമുക്കതിനെ ഒരു പെൺപൂവ് ഉണ്ടാവാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട് കണ്ടോ. അത് അപ്പോൾ ഒരു ചെറിയൊരു കണ്ടോ, ഒരെണ്ണം കണ്ടോ, അത് ഇനി വലുതായി വരണം. പക്ഷേ എൻ്റെ ഇത് ഈ തവണ മത്തങ്ങ അധികവും കാണുന്നത് ആൺപൂവാണ്. ഈ ആൺപൂവ് നിറച്ചുണ്ടായിരുന്നത് ഇന്നലെയൊക്കെ ആൺപൂ ഉണ്ടായിരുന്നത്. ആൺപൂവിൻ്റെ ആൺപൂവാണത് കണ്ടോ. ഇതാണ് ആൺപൂവ്, ഇങ്ങനത്തെ ആൺപൂവ് കണ്ടോ.
ഏ ഇതിപ്പോൾ ഞാൻ ഈ പറയുന്ന വീഡിയോ ഓൺലി ബിഗിനേഴ്സിനാണ്, അതുമാതിരി തന്നെ വളർന്നു വരുന്ന കുട്ടികൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് മാത്രമാണ്. കൃഷിനെക്കുറിച്ച് അറിയുന്നവർക്ക് ഇത് ഉപകാരപ്പെടില്ല എന്ന് എനിക്കറിയാം, അവർക്കറിയാലോ സ്വയം, നമ്മൾ പറഞ്ഞു കൊടുക്കണ്ടല്ലോ. കാരണം ഇതുവരെയൊക്കെ ആൺ ആൺപൂക്കളുടെ ആണ് കാണുന്നുള്ളൂ. കണ്ടോ, ഇതൊക്കെ ആൺപൂക്കളാണ്. ഇതൊക്കെ ഈ നിൽക്കുന്നതൊക്കെ ആൺപൂവിൻ്റെ ആൺപൂ ആൺപൂവാണ്. അപ്പോൾ അതിലിപ്പോൾ നമുക്കാകെ ഒരു ആശ്വാസത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു പെണ്ണിനെ കാണുന്നുണ്ട്, പെൺപൂവ്. പക്ഷെ അത് അത് അത്ര ഹൈ അത്ര ഹെൽത്തി അല്ല പൂവ്, അത് കേടുവന്നു പോകാൻ സാധ്യതയുണ്ട്.